ഇത് നമ്മൾ വാക ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഭാഗമായിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇത് സ്കൂളിലെ അധ്യാപകരും PTAയും നമ്മളോട് ആവശ്യം ഉന്നയിച്ചിരുന്നു, കുട്ടികൾക്ക് എന്തെങ്കിലും നിങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്യണമെന്ന്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ നിർമ്മിച്ചിട്ടുള്ളത്. അത് ചെയ്യുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചും ധാരാളം പേര് ചോദിക്കാറുണ്ടായിരുന്നു, ഇത് സർക്കാർ സ്ഥാപനമല്ലേ, അപ്പോൾ നിങ്ങൾ എന്തിനു ചെയ്യണം? അല്ല, സർക്കാർ പല പല വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. നമ്മൾ അതിനെ നോക്കി നിൽക്കാതെ സർക്കാർ സ്ഥാപനം സ്വന്തമായി സ്വന്തം സ്ഥാപനം പോലെ കണ്ടുകൊണ്ടാണ് നമ്മൾ നിർമ്മിച്ചിട്ടുള്ളത്. പിന്നെ വാക ചാരിറ്റബിൾ സൊസൈറ്റി എന്ന് പറയുന്നത് നിർദ്ധരായ രോഗികൾക്ക് മരുന്ന് വാങ്ങിച്ചു കൊടുത്തും വൃക്ഷത്തൈകൾ നട്ടും വിദ്യാർത്ഥികൾക്ക് പഠന സൗകര്യം ഏർപ്പെടുത്തിയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. പഠന സൗകര്യം സർക്കാർ സ്കൂളുകളിലുണ്ട്. എന്നാലും നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്യുക എന്ന ഉദ്ദേശത്തോടെയാണ് നമ്മൾ ചെയ്യുന്നത്, ഈ സംഘടന മുന്നോട്ട് പോകുന്നത്. ഇത് നിർമ്മിക്കാനായിട്ട് നമ്മളെ സംഘടനയിലെ എല്ലാ അംഗങ്ങളും സഹായിച്ചു. അതുപോയിട്ട് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, സംഘടനയ്ക്ക് പുറത്തുനിന്ന് സഹായിച്ചവർ ഒരുപാടുണ്ട്. എല്ലാവർക്കും പ്രത്യേകമായ നന്ദിയുണ്ട്. അതുകൂടാതെ ഈ സ്കൂളിലെ Daisy teacher, SMC chairman Kumar sir, പൂർവ്വ വിദ്യാർത്ഥി അക്ഷര കൂട്ടായ്മയുടെ പ്രസിഡന്റ് രാജൻ സാർ, ഇങ്ങനെ ധാരാളം പേര് പ്രവർത്തിച്ചു. കാരണം നമ്മൾ ചെയ്താലും അവരുടെ ഭാഗത്ത് നിന്നും നല്ലൊരു സപ്പോർട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയും ഞങ്ങളുടെ സംഘടനയ്ക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാനായി എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചു കൊള്ളുന്നു. എൻ്റെ പേരിലും സംഘടനയുടെ പേരിലും എല്ലാ സഹകരണവും ഞാൻ പ്രതീക്ഷിച്ചു കൊള്ളുന്നു.